ഇപ്രകാരം ഒരു വീഡിയോ ചെയ്യാൻ കാരണം, ഈ അടുത്ത കാലത്ത് എൻ്റെ പുതിയ നോവൽ ജീവിക്കാൻ മറന്നുപോയവർ പ്രകാശിക്കപ്പെട്ടു, കഴിഞ്ഞ നവംബർ പതിമൂന്നിന്. പക്ഷേ ഞാനും ഭാര്യയും കൂടെ അവിടെ പോകാനിരുന്നതാണ്. എമിറേറ്റ്സിൽ ടിക്കറ്റൊക്കെ ബുക്ക് ചെയ്ത് വളരെ സന്തോഷമായിട്ട് പോകാനിരുന്നതാണ്. പെട്ടെന്ന് ഓടി നടന്ന് കാര്യങ്ങളൊക്കെ നടത്തിക്കൊണ്ടിരുന്ന ഭാര്യ ഹോസ്പിറ്റലിലായി. പുള്ളിക്കൊരു ഇൻഫെക്ഷൻ ഇൻഫെക്ഷനെ തുടർന്ന് ഹോസ്പിറ്റലിൽ രണ്ടാഴ്ച കിടക്കേണ്ടി വന്ന ഒരു സ്ഥിതി. അപ്പോൾ ഈ പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് കൈരളി ബുക്സ് പ്രസാധനം ചെയ്ത പുസ്തകമാണ്. ഇതിൻ്റെ പ്രകാശനത്തിന് പങ്കെടുക്കാൻ കഴിയാതെയായി. ഞാൻ ആലോചിക്കുകയായിരുന്നു, ഈ പുസ്തകത്തിൻ്റെ പേര് ജീവിക്കാൻ മറന്നുപോയവർ, അതിൽ തന്നെ ഒരു വിക്ടിം ആയി ഞാൻ മാറി എന്ന് എനിക്കിപ്പോൾ തോന്നുകയാണ്. കാരണം ഞാൻ ഈ കഥ എഴുതുമ്പോൾ അമേരിക്കൻ ജീവിതത്തെപ്പറ്റി, അമേരിക്കയിലെ മലയാളികളുടെ ജീവിതത്തെപ്പറ്റിയുള്ള കഥയാണ്. അമേരിക്കയിലും കാനഡയിലുമൊക്കെ സുഖസമ്പന്നരും സുഖലോലുപരുമായിട്ട് താമസിക്കുന്ന മലയാളികളുടെ കഥ. ഇത് കേട്ടറിഞ്ഞ കഥയാണ്, പലരും പറഞ്ഞ കഥയാണ്, പലരുടെ അനുഭവത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളതും അവർ തന്നെ പറഞ്ഞിട്ടുള്ളതുമായ കാര്യങ്ങളുടെ പശ്ചാത്തലത്തിലാണ് ഈ കഥ എഴുതുന്നത്. എന്നാൽ ഈ കഥ എന്നിലേക്ക് തന്നെ വന്നു ഭവിച്ചിരിക്കുന്നു. എനിക്ക് ഷാർജയിൽ പുസ്തക പ്രകാശനത്തിന് എത്താൻ സാധിച്ചില്ല. എങ്കിലും എൻ്റെ പ്രസാധകനായ കൈരളിയിലെ ഒ അശോകുമാർ അത് വളരെ പ്രശസ്തരായവരെ കൊണ്ട് പ്രകാശനം ചെയ്യിപ്പിച്ചു. അത് എനിക്കതിൽ വളരെ സന്തോഷമുണ്ട്. എമിറേറ്റ്സിൽ ഞാൻ ടിക്കറ്റ് ബുക്ക് ചെയ്തിരുന്നെങ്കിലും നല്ലൊരു പെനാൽറ്റി, ഒരു ആയിരം ആയിരത്തി ഇരുന്നൂറ് ഡോളർ എനിക്ക് നഷ്ടപ്പെടേണ്ടി വന്നു. ഇതൊക്കെ പോട്ടെ, ഹോസ്പിറ്റലിൽ എത്തിയപ്പോഴുള്ള സ്ഥിതിയെപ്പറ്റിയാണ്. അത് എൻ്റെ മാനസിക സംഘർഷത്തിൻ്റെ കഥയാണ്. ജീവിക്കാൻ മറന്നുപോയവരുടെ കഥ. ആദ്യകാലത്ത് ഇവിടെ വന്ന മലയാളികളുടെ കഥയാണ്. അവർ പല സ്വപ്നങ്ങളുമായിട്ട് ഇവിടെ വന്ന് ജീവിച്ച് ആത്മസംഘർഷങ്ങളിൽ കൂടെ അവർ ചിലരൊക്കെ കടന്നുപോയവരും ചിലരൊക്കെ ഇപ്പോൾ ജീവിക്കുന്നവരുമാണ്. ആ ഒരു അനുഭവമാണ് എനിക്കും എൻ്റെ മനസ്സിലേക്കും വന്നത്. രണ്ടാഴ്ച എൻ്റെ ഭാര്യ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പുള്ളി വളരെ ആകെ തളർന്നു പോയി. പുള്ളിക്ക് നടക്കാൻ പോലും പ്രയാസത്തിലാണ്, ഇപ്പോഴും ഹോസ്പിറ്റലിലാണ്. പക്ഷേ പുള്ളി വളരെയധികം ബെറ്റ മെച്ചപ്പെട്ടു. വരുന്ന തിങ്കളാഴ്ച വീട്ടിലേക്ക് വരും. അതും വളരെ സന്തോഷ വാർത്തയാണ്. പക്ഷേ നമ്മൾ ഈ ഇത്തരത്തിൽ ഇത്തരുണത്തിൽ ഇങ്ങനെയുള്ള സംഭവങ്ങളുണ്ടാകുമ്പോൾ നമ്മൾ ഒറ്റപ്പെട്ടു പോവുകയാണ്. ഞാൻ എന്നിലേക്ക് തന്നെ ചുരുങ്ങിപ്പോയോ എന്ന് പോലും ചിന്തിച്ചു പോയി. അത്ര അത്ര ഭീകരമായ ഒരവസ്ഥയാണ്, അത്ര ഭീകരമായ ഒരു ആത്മസംഘർഷമാണ് എൻ്റെ മനസ്സിലുണ്ടായത്. അത് ഇവിടെ വസിക്കുന്ന, അമേരിക്കയിൽ വസിക്കുന്ന എല്ലാ മലയാളികളോടും പറഞ്ഞു വെക്കാം എന്നതാണ് ഈ ഈ വീഡിയോയുടെ ഉദ്ദേശം. നമ്മളൊരു പത്ത് എഴുപത് എഴുപത്തഞ്ച് വയസ്സ് കഴിയുമ്പോൾ നമ്മൾ ജീവിതം ഒറ്റപ്പെടുകയാണ്. എല്ലാവരുടെയും ധാരണ, നാട്ടിലുള്ളവരുടെയും മറ്റ് പലരുടെയും ധാരണ അമേരിക്ക സുഖലോലുപന്മാരുടെയും ഭയങ്കരമായ സ്വപ്നതുല്യമായ രാജ്യത്തിങ്ങനെ വന്ന് സുഖിച്ച് ജീവിക്കുന്നവരുടെ സ്ഥലമാണെന്നാണ്. എന്നാൽ എത്ര പണമുണ്ടെങ്കിലും എത്ര നമുക്ക് എത്ര സൗകര്യങ്ങളുണ്ടെങ്കിലും ഇങ്ങനെ ഒരവസ്ഥ വരുമ്പോൾ നമ്മൾ നമ്മൾ മാത്രമായിട്ട് ചുരുങ്ങും, നമ്മൾ നമ്മളിലേക്ക് ചുരുങ്ങും. മക്കളൊക്കെ ഉണ്ട്, എൻ്റെ മക്കളെപ്പറ്റിയൊന്നും ഞാൻ കുറ്റം പറയുക, എല്ലാവരൊക്കെ വന്ന് സഹായിച്ചു. എങ്കിലും അവരുടെ ജീവിത രീതിയും ഇവിടുത്തെ ഇന്നത്തെ ലോകത്തിൻ്റെ കാഴ്ചപ്പാടുകളും ഒക്കെ വേറെയാണ്. നമുക്കൊരു അപകടം അല്ലെങ്കിൽ നമുക്കൊരു അപകടസന്ധിയിൽ അല്ലെങ്കിൽ നമുക്കൊരു ദുർഘടഘട്ടത്തിൽ അവർക്ക് കൈയെത്തി ഓടി വന്ന് നമ്മളെ സഹായിക്കാനാവില്ല. അവരുടെ ജോലി, അവരുടെ രീതി, അവരുടെ സംസ്കാരം, അവരുടെ പുതിയ കാഴ്ചപ്പാട്, ഇതൊക്കെ ഇതൊക്കെ ഇക്കാലം പഴയ കാലങ്ങളിൽ പഴയ ചിന്തകളിൽ കൂടെ വളർന്ന നമ്മൾക്കിതൊക്കെ ഇങ്ങനെയൊക്കെ കിട്ടാതെ വരുമ്പോൾ ഉണ്ടാകുന്ന മാനസികാവസ്ഥ, നമ്മൾ മലയാളി എന്നുള്ളതിനപ്പുറത്തേക്ക് നമ്മൾ ചിന്തിച്ചു പോകും, നമ്മുടെ ആത്മബന്ധങ്ങളൊക്കെ എവിടെ പോയി. അതുകൊണ്ട് ഇങ്ങനെയുള്ള അവസരങ്ങൾ എപ്പോഴാണ് നമ്മൾക്ക് കഷ്ടകാലം വരുമ്പോഴാണല്ലോ ഇങ്ങനെയൊക്കെ ഉണ്ടാകുന്നത്. അപ്പോഴത്തേക്ക് നമ്മൾക്ക് ബന്ധപ്പെട്ടവരാരും തന്നെ സമീപത്ത് കാണുകയില്ല. അവരൊക്കെ ഓരോരോ കാര്യങ്ങളിൽ അകലെ അകലേക്ക് പോയിരിക്കും. അവർ പിന്നെ അവർ തരുന്ന സൗജന്യ ഉപദേശങ്ങളാണ്. ആ സൗജന്യ ഉപദേശങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് വീണ്ടും മനപ്രയാസം കൂടുകയാണ്. ഇതൊക്കെയാണ് സ്ഥിതിഗതികൾ. അതുകൊണ്ട് ഈ ഈ രാജ്യങ്ങളിൽ, അമേരിക്ക, കാനഡ അല്ലെങ്കിൽ യൂറോപ്പ്, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളിൽ താമസിക്കുന്ന സുഖലോലുപന്മാർക്ക്, പ്രായമായ എഴുപത്തഞ്ച് വയസ്സൊക്കെ കഴിഞ്ഞവർക്ക് അവർക്ക് ഇതൊക്കെ പ്രതീക്ഷിക്കേണ്ടതുണ്ട്. അവർക്ക് കൂടുതൽ നമ്മൾ പണ്ടുണ്ടായിരുന്ന ആ കുടുംബത്തിൽ നിന്നുണ്ടായ സഹായ സഹകരണങ്ങളൊന്നും അവർക്ക് കിട്ടുകയില്ല. അപ്പോൾ ചിലപ്പോൾ അവർ പറഞ്ഞെന്നിരിക്കും, ആ നിനക്ക് നിൻ്റെ ആർക്കാണ് നിൻ്റെ ഭാര്യയല്ലേ, നിനക്ക് ഉണ്ടെങ്കിൽ നിനക്ക് ഇവിടെ എല്ലാ സൗകര്യം ഉണ്ടല്ലോ, നീ നയൻ വൺ വൺ വിളിച്ചോ, അവർ വരും, നിന്നെ കൊണ്ടുപോയിക്കോളും, കുഴപ്പമില്ല. അവരങ്ങനെ അവർക്കങ്ങനെ പറയാൻ ഒക്കത്തുള്ളൂ. അതിപ്പോൾ അവരെ ഞാൻ കുറ്റമൊന്നും പറയുകയില്ല. ഇതായിരിക്കും സ്ഥിതി. ഇതിൻ്റെ സത്യാവസ്ഥയെല്ലാം മനസ്സിലാക്കണമെങ്കിൽ ഈ പുസ്തകം വായിക്കുക, ഈ ജീവിക്കാൻ മറന്നുപോയവർ. ഇത് വായിക്കുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് ഇവിടുത്തെ ജീവിത രീതിയുടെ ഒരു അന്തസത്ത മനസ്സിലാക്കാൻ സാധിക്കും. അത് നമ്മൾ കരുതിക്കൂട്ടി ജീവിച്ചാൽ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകില്ല. നമ്മളുടെ സന്തോഷപ്രദമായിട്ട് അവസാന കാലം കഴിയാം. ഇത് എല്ലാ പ്രവാസി മലയാളികളും ഞാൻ പറയുകയില്ല, എല്ലാ കുടിയേറ്റ മലയാളികൾക്കും, പ്രത്യേകിച്ച് കാനഡയിലും അമേരിക്കയിലുമുള്ള കുടിയേറ്റ മലയാളികൾക്കും ഈ പുസ്തകം വായിക്കുന്നത് നന്നായിരിക്കും. അവർക്ക് അവർ മക്കളിൽ നിന്ന് കൂടുതൽ പ്രതീക്ഷിക്കുന്നവർ തീർച്ചയായിട്ടും അത്രയൊന്നും പ്രതീക്ഷിക്കാതിരിക്കുക. അവർക്ക് അവരുടെ കുറ്റമല്ല, അവർക്ക് അത്രേ ചെയ്യാൻ കഴിയൂ. ആ യാഥാർത്ഥ്യം മനസ്സിലാക്കുക. നന്ദി, എല്ലാവർക്കും നന്ദി.